Pathanamthitta സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലാണ് ഉള്ളത്. ഇവിടെ ഈ റോട്ടിൽ SFIയുടെ ഒരു പരിപാടി നടക്കുന്നു. ഏതാണ്ട് നിരവധി കുട്ടികൾ, 100-ലധികം വരുന്ന കുട്ടികൾ അവരുടെ ഒരു പരിപാടി ഇവിടെ നടക്കുന്ന സമയം ഈ റോഡിൽ ബ്ലോക്ക് ഉണ്ടാകുന്നു. ഈ ബ്ലോക്ക് ഉണ്ടാകുന്ന സമയം ലോഡുമായി എത്തിയ ഒരു ലോറി, ഈ ലോറിയോട് ആ സമയം ഇവിടെ ട്രാഫിക് നിയന്ത്രിച്ചിരുന്ന ഒരു SI, Pathanamthitta സ്റ്റേഷനിലെ SI വലത്തേക്ക് കയറി ഇവിടെ ഒതുക്കാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ ഈ ലോറിക്ക് തൊട്ടടുത്തതായി തന്നെയുള്ള ആ കാർ ഇറങ്ങി വരുന്ന ഭാഗത്തേക്കായിരുന്നു പോകേണ്ടിയിരുന്നത്. അത് ഡ്രൈവർ SIയോട് പറയുന്നു. അതേസമയം ഈ SI ഈ ഡ്രൈവറിനോട് ചൂടായി വാഹനം ഇങ്ങോട്ടേക്ക് ഇറക്കി പാർക്ക് ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. ഈ സമയം ഇവിടെ ഉണ്ടായിരുന്ന ഒരു കേബിൾ അത് താഴ്ത്തി കെട്ടിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത് ആക്ഷേപം. ഈ കേബിളിൽ ഈ ലോറി കുടുങ്ങി അങ്ങനെ ഈ ഇലക്ട്രിക് പോസ്റ്റ് മറിഞ്ഞു എന്നുള്ളതാണ്. ഈ വാഹനം ഓട്ടിച്ച ഡ്രൈവർ നമുക്ക് ഒപ്പമുണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചത്?
ശരിക്കും സംഭവിച്ചതെന്ന് പറയുന്നത്, ഞാൻ ലോഡുമായി അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു. ഇവിടെ പാർട്ടിയുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന നല്ല ക്രൗഡുണ്ട്. ഞാൻ വണ്ടി അവിടെ ഒതുക്കി നിർത്തി കൊടുത്തു. അപ്പം പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ച് എനിക്കിതിൽ അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ വണ്ടി അവിടെ നിർത്തി കൊടുത്തു. ഡ്യൂട്ടിയിൽ ഉദ്യോഗസ്ഥന്മാർ ഒരു 4-5 പേര് നിൽപ്പുണ്ട്. അതിലൊരു SI ഞാൻ അവിടെ വണ്ടി ഒതുക്കിയപ്പോൾ എന്നോട് പറഞ്ഞു എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ അന്നേരം പുള്ളിയോട് ക്ലാസ് കൂടി വെളി കാണിച്ചിട്ട് പറഞ്ഞു എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അത് നിർത്തിയേക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, നീ എടുത്തിട്ട് എവിടെ ഒതുക്കുക, അവരിപ്പോൾ തിരിഞ്ഞു വരും, അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നീ വണ്ടി ഇവിടെ എടുത്ത് ഒതുക്കാൻ പറഞ്ഞു. ഞാൻ അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് പിള്ളേരെല്ലാം ക്രൗഡായിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഞാൻ ഈ സൈഡ് കവർ ചെയ്ത് തീർത്ത് വരുന്നുണ്ട്. ഞാൻ അവിടോട്ട് വന്ന് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ സർവീസ് പോസ്റ്റലിൽ ലൈനിൽ നോക്കിയിട്ടൊന്നും വണ്ടി അതിൻ്റെ ഭാഗത്തൊന്നും ഒന്നുമില്ല. വണ്ടി ഓക്കെ ആയിട്ട് ഗ്യാപ്പിൽ തന്നെ നിൽപ്പുണ്ട്. ഒരു കേബിൾ തന്നെ മണ്ടയിൽ കൂടെ പോയിട്ടുണ്ട്. അത് താത്തിട്ടേക്കുന്ന മിനിമം ഒരു 9 അടി ഹൈറ്റിലാണ് വേണ്ടത്. ഈ സംഭവം താത്ത് കെട്ടിയ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം എന്തോരം താന്നാണ് ആ കേബിൾ കെട്ടി കിടക്കുന്നത്. ആ സംഭവത്തെ മുട്ടിയിട്ടാണ് ഈ പോസ്റ്റേ കയറി പിടിച്ചു. വണ്ടി പോസ്റ്റേ മുട്ടിയിട്ടില്ല, കേബിളെ പിടിച്ചാണ് ഈ പോസ്റ്റ് ഒടിയുന്നത്. പോസ്റ്റ് ഒടിഞ്ഞു നേരെ ഈ ലൈനെല്ലാം കൂടെ പോസ്റ്റിലാണ് വണ്ടിയുടെ മണ്ടക്കോട് ആയിരുന്നു. ആ ഉദ്യോഗസ്ഥൻ അന്നേരം തന്നെ ഇത് സംഭവിച്ചു പറഞ്ഞാൽ ഇത്ര ആയപ്പോൾ തന്നെ ഉദ്യോഗസ്ഥൻ നേരെ തിരിഞ്ഞൊരൊറ്റ പോക്കങ്ങ് പോയി.
നിങ്ങൾ പറഞ്ഞില്ലായിരുന്നോ എനിക്ക് ഈ ഭാഗത്തേക്കല്ല ഇടത്തേക്കാ പോകേണ്ടത്?
ഞാൻ അദ്ദേഹത്തിനോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എനിക്കിതിലെ ഇറങ്ങി ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത് എന്ന് ഞാൻ വ്യക്തമായിട്ട്, അതുകൊണ്ടാണ് ഞാൻ അവിടെ ഒതുക്കി കൊടുത്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവർക്ക് ഇവിടെ നിൽക്കുന്ന പിള്ളേർക്ക് തിരിഞ്ഞ് ഇവിടെ തന്നെ തിരിഞ്ഞ് അങ്ങോട്ടേക്ക് പോകണം, അപ്പോൾ അതുകൊണ്ട് വണ്ടി അവിടെ ഇടാൻ പറ്റത്തില്ല, നിങ്ങളിറക്കി ഇവിടോട്ട് ഇടുക എന്നും പറഞ്ഞുകൊണ്ടാണ് പുള്ളി പറഞ്ഞത്. ഞാൻ പറഞ്ഞു സാറേ എൻ്റെ വണ്ടി അവിടെ ഇറങ്ങത്തില്ല. അപ്പോൾ പറഞ്ഞു ഇത്രയും ബസ്സുകൾ കിടക്കുന്നു, പിന്നെ നിൻ്റെ വണ്ടിക്ക് ഇറങ്ങിയാൽ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അവരങ്ങനെ ഡ്യൂട്ടി നിൽക്കുന്ന ഉദ്യോഗസ്ഥരോട് നമുക്ക് അതിൽ കൂടുതൽ അവർ പറയുന്നതിനപ്പുറം ചെയ്യാൻ പറ്റത്തില്ല.
എന്നിട്ട് ഈ സംഭവം ഉണ്ടായതിനു ശേഷം അയാൾ അവിടുന്ന് പോയി, SI അവിടുന്ന് പോയി.
അന്നേരം തന്നെ അദ്ദേഹം ഇവിടെ നിന്ന് പോയി. ആ ഇപ്പോൾ പോസ്റ്റ് ഒഴിഞ്ഞു, വണ്ടി അവിടെ ആയി ആൾക്കാർ അലക്കുന്ന ഇടപെടെ പുള്ളി ആൾ ജനത്തിരക്കെ കൂടെ അങ്ങോട്ട് തന്നെ പോയി. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ ഫോട്ടോ ഉണ്ട്.
ഇപ്പോൾ നഷ്ടപരിഹാരം നൽകണമെന്നാണോ KSEB പറയുന്നത്?
ഇതിപ്പോൾ ഞാൻ നഷ്ടപരിഹാരം നൽകണമെന്നാണ് പറയുന്നത്. ഞാൻ എവിടെ നിന്ന് എടുത്ത് ആഴ്ചയിൽ ഓരോട്ടം പോലും കൃത്യമായിട്ട് നമുക്ക് കിട്ടാത്തൊരു സാഹചര്യത്തിൽ ഈ സാറുമാരെയും പേടിച്ച് നമ്മൾ ഒരു ലോഡും കൊണ്ട് പോകാന്ന് പറയുന്നത് ഈ സമൂഹത്തിൽ ഇപ്പോൾ കള്ളക്കടത്തും കൊണ്ട് പോകുന്നതിനേക്കാൾ കഷ്ടമാണ്. അങ്ങനെയുള്ള രീതിയിൽ ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളോട് ഉണ്ടാക്കി വെച്ച് തരുന്നത്. ഞാൻ മാന്യമായിട്ട് എൻ്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് വെച്ച് ഞാൻ വണ്ടിയോട് ഒതുക്കി കൊടുത്തു. ക്രൗഡിൽ പ്രശ്നങ്ങളുണ്ടാകണ്ടെന്ന് വിചാരിച്ചു. ഇവർ ബലാക്കീനമായിട്ട് എന്നെ വണ്ടി പിടിച്ച് അവിടെ ഇറക്കിയതാണ്. എന്നിട്ട് ഇപ്പോൾ ആ സാറങ്ങ് പോവുകയും ചെയ്തു. നമ്മളിപ്പോൾ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന്. എന്നിട്ട് ഈ KSEBയുടെ പോസ്റ്റിലോ ലൈനിലോ വണ്ടി പിടിച്ചിട്ടില്ലായിരുന്നു. ആ കേബിളെ പിടിച്ചാണ് ഞാൻ KSEBക്കാരുടെ KSEBയിലോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ആ കേബിള് അത് അവർക്കറിയത്തില്ല, അവരുടേതല്ല എന്ന് അവർ പറയുന്നത്. അപ്പോൾ ഇത് ഈ സർക്കാരിൻ്റെ സാധനമല്ലേ, ഇത് ഈ KSEBയുടെ പോസ്റ്റെ കൊണ്ട് കെട്ടാനുള്ള ഉത്തരവാദിത്തം ആരാ കൊടുത്തേ? അവരുടെ സാധനങ്ങളല്ല പിടിച്ചേക്കുന്നത്. ഈ താഴെ കൊണ്ടുള്ള കേബിൾ കെട്ടാനെ കൊണ്ട് ആരാ പിന്നെ അവർക്ക്?
ഈ കേബിൾ റോഡിന് കുറുകെയാണോ കിട്ടിയത്?
ഈ ചേട്ടൻ നോക്കിക്കോ, ദേണ്ട് ഈ കെട്ടേക്കുന്ന കേബിളാണ് അതുകൊണ്ട് ആ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇങ്ങനെ ക്രോസ് ദേണ്ട് ഇതേപോലെ അങ്ങോട്ട് പിടിച്ച് കെട്ടിരുന്നതാണ്. ദേണ്ട് ഈ കേബിൾ കിടന്ന ലൈനിൻ്റെ താഴെയാണ്, ഇതേ ഹൈറ്റിലാണ് ആ കേബിളും കിടന്നത്. ആ കേബിൾ അതുകൊണ്ടാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതുകൊണ്ട് ആ മരത്തിൻ്റെ മൂട്ടിരിക്കുന്ന ആ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കേബിളാണ്. നിങ്ങൾ നോക്കിയാൽ കാണാം. ഞാൻ ഇതിനകത്ത് ഒരു ടൈപ്പും പറഞ്ഞില്ല. ഇവിടെ ഇരിക്കുന്ന ഇത്രയും ജനങ്ങളും ആൾക്കാരും എല്ലാവരും കണ്ടുകൊണ്ടിരുന്ന കാര്യമാണ്. കുറേ പേരുണ്ടായിരുന്നു, എല്ലാവരും പോവുകയും ചെയ്തേ. ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം കണ്ടിട്ടുള്ളതാണ്.
ഈ സംഭവം നടന്ന കണ്ട ഒരു ചേട്ടൻ കൂടി നമുക്കൊപ്പമുണ്ട്. ചേട്ടൻ, ശരിക്കും ഇതെന്താണ് സംഭവിച്ചത്? എങ്ങനെ
ഇത് വണ്ടി അവിടെ ലൈനിൽ ഒതുക്കിയിട്ടേക്കുമായിരുന്നു. ഒതുക്കിയിട്ട് പോലീസുകാർ പറഞ്ഞു വണ്ടി വരട്ടെന്ന് പറഞ്ഞു. വണ്ടി വന്നു. വണ്ടി വന്നു ഇവിടെ ഒതുക്കിയിടാൻ പറഞ്ഞു. ഒതുക്കി മാറ്റിയിടാമെന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങോട്ട് കൈ കാണിച്ചു, പാനാന്ന് പറഞ്ഞ് കൈ കാണിച്ചു. എന്നിട്ട് വണ്ടി ഒതുക്കിയിട്ടപ്പോഴത്തേക്ക് ഈ കേബിൾ ഇതല്ല തട്ടിയേ. വണ്ടി പോസ്റ്റിൽ തട്ടിയിട്ടില്ല, ലൈനിലോ കമ്പിയിലോ ഒന്നും തട്ടിയിട്ടില്ല. ഇത് വണ്ടി തട്ടി ആണ് പോസ്റ്റിൻ്റെ ബലം കണ്ടോ, ഇത് പിഴുതു, ആ തൂണ് പിഴുതു വീണു. അത്രേ സംഭവിച്ചുള്ളൂ.
ഞങ്ങൾ ബസ് ഇവിടെ ഇട്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് ഈ ചേട്ടൻ ലോഡുമായിട്ട് വന്ന സമയത്ത് ഇവിടെ പിള്ളേർ നിൽക്കുമായിരുന്നു. അപ്പോൾ SI വന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി അവിടെ ലൈനൊക്കെ കണ്ടിട്ട് പുള്ളി അവിടെ നിർത്തിയായിരുന്നു. പുള്ളിക്ക് ഇതിലാണ് പോകണ്ടെന്നൊക്കെ പുള്ളി പറഞ്ഞായിരുന്നു. ഈ സമയത്ത് വണ്ടി എടുത്ത വഴിക്ക് പോലീസുകാരൻ പറഞ്ഞു നീ ഇങ്ങോട്ട് ഒതുക്കടാന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ടാണ് ഈ പുള്ളി ഇങ്ങോട്ട് എടുത്തത്. അല്ലായിരുന്നേ അവിടെ നിർത്തി പുള്ളി ഇതിലേ പോയേനെ. ദേഷ്യപ്പെട്ട് പറഞ്ഞുകൊണ്ട് ചേട്ടൻ ഇങ്ങോട്ട് എടുത്തു. അപ്പോൾ ഈ ലൈൻ കമ്പിയല്ല, ലൈൻ കേബിൾ വല ഉണ്ടായിരുന്നു. കേബിളാണെങ്കിൽ ഇതിൻ്റെ മണ്ടയിൽ ഉടക്കുമായിരുന്നു. ആ ഉടക്കിയ ഇതിലാണ് ഈ പോസ്റ്റ് മുന്നോട്ട് വലിഞ്ഞ് ഈ ലൈനെല്ലാം കൂടെ ഇതിൻ്റെ മണ്ട നിന്ന് ഈ പോസ്റ്റ് മേളോട്ട് പൊങ്ങി പൊങ്ങി ഒടിഞ്ഞു വീണത്. അല്ലാതെ ഈ പുള്ളിയുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. ഇവർ ഈ പൈസ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളി എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്?
ഇനിയിപ്പോൾ ഈ പോലീസുകാരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു KSEBക്കാർ.
100% KSEBക്കാരോട് ഞാൻ സംസാരിക്കുന്നുണ്ട്, തെളിവുണ്ടല്ലോ നമ്മുടെ കയ്യിൽ. കാരണം ഇവിടെ നിന്ന് ഇത്ര ആൾക്കാർ തന്നെ തെളിവ് പോരെ. ഞാൻ അല്ലെങ്കിൽ ചേട്ടൻ സ്വാഭാവികമായിട്ടും എന്ത് ചോദിക്കാം, എന്തായാലും ഓവർ സ്പീഡിൽ വന്ന വണ്ടി ഒരിക്കലും ഇങ്ങനെ കയറാൻ ചാൻസ് ഇല്ല. അവിടെ നിർത്തി വെച്ചിരുന്ന വണ്ടി തന്നെ അവർ എടുത്തിടിപ്പിച്ച്. എനിക്ക് ഇങ്ങോട്ട് വരേണ്ട യാതൊരുവിധ ആവശ്യമില്ല. എനിക്ക് ഇങ്ങനെ വന്ന് അങ്ങോട്ടങ്ങ് പോയാൽ മതി. എനിക്ക് അതിലിറങ്ങി അങ്ങോട്ടാണ് പോകണ്ടേ, എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ഒരാവശ്യമുള്ളതല്ല. ഇവർ ബലഹീനമായിട്ട് ഈ പാർട്ടി നടന്നു, അവർക്ക് തിരിച്ച് ഇതിലേക്കൂടെ തന്നെ വഴി വിടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ വണ്ടി അവിടെ നിർത്തിയിരുന്നത്. അല്ലെങ്കിൽ ഇവർ ആ സിഗ്നലിവിടെ ബ്ലോക്ക് ചെയ്തെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഞങ്ങൾ ഒതുക്കിയേനെ. ഇത് അതും ചെയ്തില്ല. ഇവിടെ കൊണ്ടുവന്ന് ബ്ലോക്കിനകത്ത് നിർത്തിയിട്ട് അങ്ങോട്ട് ഇറക്കിയിട്ട് ഇങ്ങോട്ട് ഇറക്കിയിട്ടെന്ന് പറഞ്ഞിട്ട് ഇത്രയും ലോഡും വെച്ചോണ്ട് ഇറക്കിയിട്ട വണ്ടിയാണ്. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടാണോ ചേട്ടൻ പറ? ഈ ഞാൻ അതിലിറങ്ങി അങ്ങോട്ട് നമ്മുടെ കൂടെ വന്ന വണ്ടികളാണ് ഇതെല്ലാം. ഞങ്ങളെല്ലാം ഇതിലെ കൂടെ തന്നെ വന്ന് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന. ഞങ്ങൾ 2 ദിവസമായിട്ട് ഇവിടെ ഓടുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു നിമിഷം ഈ പാർട്ടിയുടെ ക്രൗഡിനിടയ്ക്ക് ഈ പോലീസുകാർ കാണിച്ചൊരു തെറ്റുകൊണ്ടാണ് ഞങ്ങളുടെ ഭാഗത്ത് ഈ പ്രശ്നം വന്നേക്കുന്നത്, അല്ല വേറെ ഒന്നുമല്ല.
എന്തായാലും ഇപ്പോൾ സഞ്ജു ആണ് വാഹനം ഓടിച്ചത്. സഞ്ജു KSEBയുടെ പോസ്റ്റ് ഇടിച്ചിട്ടു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇതിന് നഷ്ടപരിഹാരം നൽകണം എന്നുള്ളതാണ് സഞ്ജുവിനോട് ഇപ്പോൾ KSEB പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ ഒരു SI ആണ് തന്നോട് ഇവിടെ വാഹനം പാർക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. അതും ഇവിടെ വണ്ടി ഇറങ്ങില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഭീഷണിപ്പെടുത്തി മറ്റു വാഹനങ്ങളൊക്കെ ഇവിടെ ഇറങ്ങുന്നുണ്ട് എന്നുകൊണ്ട് സഞ്ജുവിൻ്റെ വാഹനം ഇങ്ങോട്ടേക്ക് ഇറങ്ങില്ല എന്നതടക്കം ചോദിച്ച് ഭീഷണിപ്പെടുത്തിയാണ് വാഹനം ഇങ്ങോട്ട് ഇറക്കിയത് എന്നുള്ളതാണ് സഞ്ജുവിൻ്റെ ആരോപണം.
വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Ashin Diego, in reporter, Pathanamthitta.